സുരക്ഷിതമല്ലാത്ത തൊഴിലിടവും പാതയുമായി മാറിയിരിക്കുന്നു Mithai Theruvu. തീപിടുത്തം തടയാൻ നാല് വർഷം മുൻപേ തന്നെ നിർദ്ദേശങ്ങൾ അഗ്നിശമന സേന നൽകിയിരുന്നു. ഇതിൽ പ്രധാനം പെട്ടെന്ന് ജലം പമ്പ് ചെയ്യാവുന്ന ഫയർ ഹൈഡ്രന്റുകൾ സ്ഥാപിക്കണമെന്നതായിരുന്നു. മിഠായി തെരുവിന്റെ തുടക്കം മുതൽ പാളയം വരെ ഇരുപതിലധികം ഫയർ ഹൈഡ്രന്റുകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളും പദ്ധതി തുകയും അഗ്നിശമന സേന ഒരു വർഷം മുൻപ് വീണ്ടും നഗരസഭയ്ക്ക് കൊടുത്തിട്ടും നടപടിയുണ്ടായില്ല.
അത് ഏകദേശം രണ്ടര കോടി രൂപയുടെ ഒരു എസ്റ്റിമേറ്റാണ്. അപ്പോൾ അത് അതിന് ഫണ്ടിൻ്റെ ഒരു അവൈലബിലിറ്റി വേണം. അപ്പോൾ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം, കാരണം ഇപ്പോൾ പുറത്തുനിന്ന് ഒരു വണ്ടി വരേണ്ട കാര്യമില്ല. ഫയർ ഹൈഡ്രന്റ് ആണെങ്കിൽ ഇതിനകത്ത് തന്നെ നമ്മുടെ വണ്ടിയുടെ ഹോസ് കണക്ട് ചെയ്തിട്ട് വെള്ളം എടുക്കാൻ പറ്റും.
നിലവിൽ മൂന്ന് ഫയർ ഹൈഡ്രന്റുകൾ ഉണ്ടെങ്കിലും കാര്യക്ഷമമല്ല. ഫയർ ഹൈഡ്രന്റുകൾ സ്ഥാപിച്ചാൽ പൈപ്പ് ഘടിപ്പിച്ച് അഗ്നിശമന സേനയ്ക്ക് ജലം പമ്പ് ചെയ്യാം. വൈദ്യുതീകരണ സംവിധാനങ്ങൾ നവീകരിക്കണമെന്ന നിർദ്ദേശവും അഗ്നിശമന സേന നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതാണ് മിഠായി തെരുവിൽ തീപിടിക്കാനും പടരാനുമൊക്കെ ഇടയാക്കുന്നത്. അഭിലാഷ് നായർ, Mathrubhumi News, കോഴിക്കോട്.